മുത്തേ അയോഗ്യനാക്കപ്പെട്ടു. ജ- ജലദോഷം ഉണ്ട്, പറയണ്ട, ജലദോഷ സീനാ. അതില് ജലദോഷം കണ്ടില്ല. അവിടെ ചെന്നാണ്ട്
പാട്ടുകാരനും വ്ളോഗറുമായ hanansha ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. ആൾ അടിപൊളി പാട്ടുകാരനാണ്, അടിപൊളി വ്ളോഗറുമാണ്. ആളുടെ ചില വ്ളോഗുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നൈസാണ്, കണ്ടിരിക്കാൻ തന്നെ ഒരു രസമാണ്. ഒട്ടും ഹേറ്റേഴ്സ് ഇല്ലാത്തൊരു മനുഷ്യനും കൂടിയാണ് ഹനാൻ എന്ന് പറയേണ്ടി വരും. ഇഷ്ടംപോലെ ഫാൻസും ഉണ്ട്. ആളെപ്പോഴും ഒരു down to earth personality keep ചെയ്യുന്ന ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജാടയും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു സാധാ മലപ്പുറത്തെ നാട്ടുമ്പുറത്തുകാരൻ പയ്യൻ, ആ ഒരു ഇമേജാണ് ഹനാനുള്ളത്. ഞാൻ ഇന്ന് ഹനാനെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, രണ്ട് ദിവസം മുമ്പ് ഹനാനുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ സംഭവം അറിഞ്ഞിട്ടുണ്ടാകും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. സംഭവം എന്താണെന്നുള്ളത് ഹനാൻ തന്നെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു കഴിഞ്ഞു. സോൾവ് ആയ ഒരു ഇഷ്യൂ ആണ്. എന്നാലും ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. ഹനാന്റെ അനിയൻ പഠിക്കുന്ന സ്കൂളിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. സ്കൂളിൽ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടക്കുന്നുണ്ടായിരുന്നു. പ്രതീക്ഷ അത്രയും ആളുകൾ അവർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിള്ളേരൊക്കെ അവരുടെ വീട്ടുകാരെയും കൂട്ടുകാരെയും ഒക്കെ വിളിച്ചു, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. അങ്ങനെയാണ് അനിയൻ ഹനാനെ വിളിക്കുന്നത്. ഹനാൻ പേഴ്സണലി ബ്ലഡ് കൊടുക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളാണ്. മുമ്പ് ആകെ ഒരു തവണയോ മറ്റോ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതിപ്പോ അനിയൻ വിളിച്ചതല്ലേ, പണ്ട് പഠിച്ച സ്കൂളിൽ വെച്ച് നടക്കുന്ന ഒരു പരിപാടിയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കൂട്ടുകാരെയും കൂട്ടി ഹനാൻ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചത്. കൂട്ടത്തിൽ ഒരു വ്ലോഗും കൂടി ചെയ്യാലോ. അങ്ങനെ സ്കൂളിലെത്തി ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് ഹനാന് ജലദോഷമുള്ള കാര്യം ഡോക്ടർ മനസ്സിലാക്കുന്നത്. തലേ ദിവസം രാത്രി ഹനാൻ ജലദോഷത്തിന് വേണ്ടിയുള്ള ഗുളിക കുടിച്ചിട്ടുണ്ട്. സോ ജലദോഷമുള്ള ആൾക്ക് ജലദോഷം ഭേദമായതിനു ശേഷം മാത്രമേ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ നോക്കിയാണ് ഒരാൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ യോഗ്യനാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ പ്രായം, ശരീരഭാരം, അസുഖങ്ങൾ, പുകവലി, മദ്യപാനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കി എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ ഒരാളിൽ നിന്ന് ബ്ലഡ് സ്വീകരിക്കുകയുള്ളൂ. എന്തായാലും അങ്ങനെ ഹനാന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആളെന്താക്കി, പുറത്തിറങ്ങി തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയത്ത് അവിടെ സ്കൂളിലുള്ള ഒരു പയ്യൻ വളരെ മോശമായ രീതിയിൽ ഹനാനോട് സംസാരിച്ചു. രണ്ട് പെൺകുട്ടികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് കൊണ്ടല്ലേ നിനക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കഴിയാത്തത് എന്നാണ് ആ പയ്യൻ ചോദിച്ചത്. അതും ഒരുപാട് കുട്ടികൾ കൂടി നിൽക്കുന്ന സ്ഥലത്ത് വെച്ചാണ് ആ പയ്യൻ ഇങ്ങനെ ചോദിച്ചത്. ഹനാൻ വ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടുകയായിരുന്നു. ഹനാൻ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. പക്ഷെ പിന്നീട് ആ പയ്യനുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിച്ചതിന് ശേഷം ആ ഭാഗം ഹനാൻ തന്നെ മുഴുവനായും കട്ട് ചെയ്ത് കളയുകയും ചെയ്തു. എന്തായാലും ആ പയ്യൻ ചോദ്യം ചോദിക്കുന്ന ഭാഗവും അതിനുശേഷമുള്ള ഹനാന്റെ എക്സ്പ്ലനേഷനും ഇപ്പൊ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതൊന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
മുത്തേ അയോഗ്യനാക്കപ്പെട്ടു. ജ- ജലദോഷം ഉണ്ട്, പറയണ്ട, ജലദോഷ സീനാ. അതില് ജലദോഷം കണ്ടില്ല. അവിടെ ചെന്നാണ്ട്
ഓക്കെ, ഹനാന് ബ്ലഡ് കൊടുക്കാൻ കഴിയാതെ പുറത്തിറങ്ങിയ സമയത്ത് നേരത്തെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത പെൺകുട്ടിയോട് ജലദോഷം ഉണ്ടെങ്കിൽ ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല എന്ന് നീ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് നേരത്തെ പോകാമായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ തമാശക്ക് സംസാരിക്കുന്നതിനിടയിലാണ് ഈ പയ്യൻ വലിയ മാസ് കാണിക്കാമെന്നുള്ള രീതിയിൽ ഈ സംഭവം പറയുന്നത്. വീഡിയോയുടെ അവസാന ഭാഗം ശ്രദ്ധിച്ച് കേട്ട് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഒരു പയ്യന്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ജലദോഷം കൊണ്ടൊന്നുമല്ല, ഒന്നിലധികം സ്ത്രീകളുമായി നീ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് കൊണ്ടല്ലേ ബ്ലഡ് കൊടുക്കാൻ പറ്റാത്തത് എന്ന് അവൻ ചോദിക്കുന്നുണ്ട്. അത് കേട്ടതോടെ അത്രയും നേരം കൂളായിരുന്ന ഹനാന്റെ മുഖം തന്നെ മാറിപ്പോകുന്നത്, ആ പയ്യനോട് കൈ ചൂണ്ടി എന്തോ പറയാൻ ശ്രമിക്കുന്നതും കാണാൻ കഴിയും. അതിനുശേഷം അവർ തമ്മിൽ അവിടെ സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം പിന്നീട് ഹനാൻ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷെ എന്നാലും ഒരു എക്സ്പ്ലനേഷൻ എന്ന നിലക്ക് ഹനാൻ തന്നെ ഈ സംഭവം കമന്റ് ബോക്സിൽ എഴുതി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീഡിയോയുടെ അവസാനം ഒരു എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ആ കമന്റ് ഒന്ന് വായിച്ചു നോക്കാം, എന്നിട്ട് എക്സ്പ്ലനേഷനിലേക്ക് വരാം. പയ്യൻ പബ്ലിക്കായി പറഞ്ഞത് വ്യത്യസ്ത സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് കൊണ്ടാവും ബ്ലഡ് കൊടുക്കാൻ പറ്റാത്തതല്ലേ, അതൊരിക്കലും ഒരു ചെറിയ തെറ്റൊരു പ്ലസ് ടുകാരൻ യാതൊരു കാര്യവുമില്ലാതെ ചെയ്യേണ്ട കാര്യമായി ഞാൻ കാണുന്നില്ല. നിങ്ങൾ പാരന്റ്സിനോടോ വീട്ടുകാരോടാണ് ഇങ്ങനെ സംസാരിച്ചതെങ്കിൽ നിങ്ങളുടെ ആ നേരത്തെ മാനസികാവസ്ഥ എന്താകുമെന്ന് സ്വയം മനസ്സിലാക്കുക. എല്ലാവർക്കും ബൗണ്ടറീസ് ഉണ്ട്. ഇനി നിങ്ങൾ വീട്ടുകാരോട് നാളെ ഈ ചോദ്യം ആരെങ്കിലും പബ്ലിക്കായിട്ട് ചോദിച്ചാലും കുഴപ്പമില്ലാത്തവർക്ക് ആരുടെ സൈഡും നിൽക്കാം, നോ പ്രോബ്ലം. ഓക്കെ, ഇനി ഹനാൻ എന്താണ് പറയുന്നതും കൂടി ഒന്ന് കേട്ടോക്കാം.
അപ്പം ഇതാ നമ്മൾ വീഡിയോ കംപ്ലീറ്റ് ആക്കണില്ല, കാരണം പിന്നെ ഉണ്ടായ സംഭവങ്ങൾ നമുക്ക് തന്നെ അറിയാം. അപ്പോൾ നമ്മൾ വളരെ മനോഹരമായ രീതിയിൽ അഫിക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സ്കൂളിൽ ബ്ലഡ് കൊടുക്കാൻ നമ്മൾ പോണത്. കാരണം നമുക്ക് ഇന്നത്തെ ഇന്നത്തെ ദിവസം വെച്ച് നോക്കുമ്പോൾ എനിക്കതിന് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്കിന്ന് രാത്രി ഫ്ലൈറ്റ് ഉള്ളതാണ്. എൻ്റെ കൂടെ നാലാളുണ്ട്. നമ്മളെ ബാഗ് ഇപ്പോഴും പാക്ക് ആയിട്ടില്ല. പക്ഷേ അഫിക്ക് സ്റ്റിൽ അവൻ്റെ സ്കൂളിലേക്ക് നാലാളെ തേക്കാൻ ആളാണെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ പോയത്. അപ്പോൾ എനിക്ക് ഈച്ചുനൊക്കെ ജലദോഷമുണ്ട്. കാരണം പരിപാടിയും യാത്രയൊക്കെ ആയിട്ട് കുറച്ചായിട്ട് ഫുള്ള് ഹെൽത്ത് ഫുള്ള് പോയി കിടക്കുകയാണ്. ആ അവസ്ഥയിലും നമ്മൾ രാവിലെ എണീറ്റ് ഉറക്കമൊഴിവാക്കി അവിടെ ചെന്ന് ഇങ്ങനെ ഞാൻ എല്ലാ കുട്ടികളും എല്ലാ കുട്ടികളോടും അറിയാം, ഞാൻ വളരെ നല്ല രീതിയിലാണ് കുട്ടികളെയും കൂട്ടക്കാരെയും സ്കൂളുകാരെയും എല്ലാവരെയും, ഒരു മനുഷ്യനാണെങ്കിലും ഒരു ജീവിയാണെങ്കിലും ഞാൻ കാത്തു സൂക്ഷിക്കുന്ന ഒരു സമീപനമുണ്ട്. അത് വേറെ തന്നെ. അത് ഇന്നെ നേരിട്ട് അറിയണവർക്ക് ഇന്നെ നേരിട്ട് കണ്ടവർക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം അതിന്ന് വേർതിരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ചെക്കനും അവൻ്റെ സ്കൂളത്തെ അഫിൻ്റെ സ്കൂളത്തെ ഏതൊരു ചെക്കനും നാലാൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ തോന്നും. അപ്പം ഇതെന്താ വെച്ചാൽ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്ര കണ്ട് പാവായി നിൽക്കണോ, അതായത് ഞാൻ എനിക്കൊരു ലൈഫ് ലെസൺ പറഞ്ഞിട്ട് എല്ലാവരും നിങ്ങൾ എത്ര കണ്ട് നിങ്ങളെല്ലാവരും പാവായി നിൽക്കണോ അത്രയും കണ്ട ആൾക്കാർ നിങ്ങളെ മേത്ത് കയറുള്ളൂ. അതൊരു ഉദാഹരണമാണ്. കാരണം എനിക്ക് ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചിരിച്ച് പിന്മാറലാണ് എല്ലാത്തൊന്നും ചെയ്യൽ. പക്ഷേങ്കിൽ ഒറ്റക്കിട്ട് പറയണ പോലല്ല, നാലാളടിയിൽ ഒരു ആവശ്യമില്ലാത്ത വേർഡ് യൂസ് ചെയ്ത ആ നേരത്ത് ഒരു ബഹുമാനോ റെസ്പെക്റ്റോ ഒന്നും ഇല്ലാത്ത ഒരു ആക്ട് ഒരാൾ പുറത്തുണ്ടാക്കുമ്പോൾ അപ്പോൾ നമ്മളൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ അവനോട് പറഞ്ഞു, സമൂഹത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക. കാരണം അത് തൊള്ളേ തോന്നി വിളിച്ച് പറയലാവില്ല, അതിനല്ല സ്കൂളിൽ പോണത്. ആരും തൊള്ളേ തോന്നി വിളിച്ച് പറയാൻ സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിരുന്നാൽ മതി, വല്ല മറ്റേ ഏതെങ്കിലും സ്ഥലത്ത് പോയിരുന്നാൽ മതി. ഞാൻ ഇതിൻ്റെ ഉദാഹരണം പറയില്ല, കാരണം അത്ര മോശപ്പെട്ട സ്ഥലങ്ങളില്ല.
അപ്പം അങ്ങനെയാണ് ഈ ഒരു അനുഭവം നമുക്ക് ഉണ്ടാവുന്നത്. ഞാൻ ചെക്കനോട് പറഞ്ഞു ഇങ്ങനത്തെ സംഭവം ഇനി ഉണ്ടാവാൻ പാടില്ല, എൻ്റെ അടുത്ത് വന്നത് വന്നു. കാരണം വളരെ നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞു. എൻ്റെ സ്ഥാനത്ത് സത്യം പറഞ്ഞില്ല ഉള്ളത് പറയാലോ, എൻ്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരാളാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ചുണ്ടിയുള്ള കുറച്ചൊരു കട്ടിയുള്ള ഏതെങ്കിലും മനസ്സുള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു അഡ്ജസ്റ്റ് കൈ കിട്ടി കാണും. ഞാനായതുകൊണ്ട് മര്യാദയ്ക്ക് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഞാൻ അവിടുന്ന് പോന്നു. അപ്പം
അത്രേ ഉള്ളൂ. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവിടെ പട്ടി കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അമ്മാതിരി വർത്താനല്ല ചെക്കൻ പറഞ്ഞത്. ആ പയ്യൻ അതൊരു തമാശയായി പറഞ്ഞതല്ലേ എന്ന് ചിലർക്കെങ്കിലും തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇതൊരിക്കലും തമാശയല്ല, വെറുതെ ചിരിച്ചൊഴിവാക്കേണ്ട സംഗതിയുമല്ല. പ്രത്യേകിച്ച് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളെങ്കിലും ആ കൂട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പ്രത്യേകിച്ച് ഹനാൻ ഒരു സെലിബ്രിറ്റിയും കൂടിയാണെന്ന് ഓർക്കണം. സെലിബ്രിറ്റികൾക്ക് അല്ലെങ്കിലേ ഇഷ്ടം പോലെ ചീത്തപ്പേരുകളുണ്ട്, പ്രത്യേകിച്ച് പെണ്ണു വിഷയത്തിൽ. പ്രത്യേകിച്ച് ഈ പയ്യൻ പറഞ്ഞത് കേൾക്കുന്ന ചില ആൾക്കാരുടെയെങ്കിലും മനസ്സിൽ ഹനാനെ കുറിച്ച് സംശയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുട്ടികളുടെ മുന്നിൽ ആളാവാൻ വേണ്ടി ഇമാതിരി തോന്നിവാസമല്ലല്ലോ വിളിച്ചു പറയേണ്ടത്. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് അത് കേൾക്കുന്ന സമയത്ത് എത്രത്തോളം ഹേർട്ടാകുമെന്നും കൂടി ഓർക്കണല്ലോ. ഹനാൻ പറഞ്ഞ പോലെ സ്വന്തം വീട്ടുകാരോട് ആരോടെങ്കിലുമാണ് ഇമാതിരി ചോദ്യം ചോദിച്ചതെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റും. എന്തായാലും ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഹനാൻ ഈ സംഭവത്തെ നൈസായി ഡീൽ ചെയ്തു. സ്കൂൾ പയ്യനാണെന്നുള്ള ഒരു കൺസിഡറേഷൻ കൊടുക്കുകയും ചെയ്തു. വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചായക്ക് കൊടുത്ത് ഈ വിഷയം സംസാരിച്ച് സോൾവ് ചെയ്യുകയാണ് ഉണ്ടായത്. അതിനെക്കുറിച്ച് ഹനാൻ പറയുന്നതും കൂടി കേട്ടിട്ട് നമുക്ക് നിർത്താം.
അപ്പൊ എനിക്ക് ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം എൻ്റെ ഫുള്ള് കംപ്ലീറ്റ് പോയി, ടു ബി ഹോണസ്റ്റ്. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു ഏർപ്പാടുകളിൽ പെടാത്ത ആളാണ്. ഞാൻ ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ, അതായത് ഇതൊന്നും മൈൻഡാക്കാതെ ജീവിച്ചു പോണ ആളാണ്. എന്ത് വലുത് വന്നാലും എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും എൻ്റെ വഴി എൻ്റെതായ പാതയിലൂടെ മാത്രം നടന്നു പോണ വ്യക്തിയാണ്. വേറെ ആര് പറഞ്ഞത് എൻ്റെ ക്ലിങ് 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 ഇങ്ങനെ തടുത്ത് വെച്ച് ഇങ്ങനെ പോണ മനുഷ്യനാണ് ഞാൻ. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്നൊരാൾ സംസാരിച്ചപ്പോഴാണ് നമ്മളെ വ്ളോഗിൽ നമ്മൾ ആ സാധനങ്ങളൊന്ന് ഉൾപ്പെടുത്തിയത്. അതിനുശേഷം ഞാൻ പറയത്ത, അതായത് പറഞ്ഞ വ്യക്തിനോട് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫേസും കാര്യങ്ങളും ഞാനന്ന് റിമൂവ് ചെയ്യുന്നുള്ള വാക്ക് ഞാൻ കൊടുത്തിരുന്നു. ആസ് പ്രോമിസ്ഡ് ഞാനത് ചെയ്തും ചെയ്തു. കാരണം എനിക്കറിയാം ആഫ്റ്റർ ഓൾ അതൊരു കുട്ടിയാണ്, ലൈക്ക് ഒരു ചെറിയ പയ്യനാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. എന്തായാലും ഫ്യൂച്ചറുള്ള ആൾക്കാരാണ്, ഫ്യൂച്ചറുള്ള ചെക്കന്മാരാണ്. ഒരു നേരത്തിന്റെ ഒരു നേരത്തെ മണ്ടത്തരത്തിന്റെ പുറത്ത് ചെയ്ത് പോണ കാര്യങ്ങളാണ്. ബട്ട് സ്റ്റിൽ വലിയ മണ്ടത്തരങ്ങൾ ചെയ്യുമ്പോൾ അതിന് വലിയ വിലകൾ കൊടുക്കേണ്ടി വരും. അപ്പം ഒരുപാട് ആൾക്കാർക്ക് സംഭവം മനസ്സിലായിണ്ടായില്ല. ഞാൻ ആരുടെ പേരും സംഭവം ഒന്നും പറയണില്ല.
ഓക്കെ, കേട്ടല്ലോ. നാലാൾ കൂടി നിൽക്കുന്ന സമയത്ത് ഒന്നാളാവാൻ വേണ്ടി കൂട്ടത്തിൽ ഏറ്റവും പാവപ്പെട്ട ഒരുത്തനെ തിരഞ്ഞു പിടിച്ച് പരിഹസിച്ച് പൊട്ടിച്ചിരിക്കുന്ന ഒരുത്തനെങ്കിലും എല്ലാ ഫ്രണ്ട് സർക്കിളിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൂട്ടുകാർ തമ്മിലുള്ള ഹെൽത്ത് ഹുക്കലുകളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ഒരു സാധുവിനെ ഇരയാക്കി ക്രൂരമായ തമാശകൾ ഉണ്ടാക്കി അത് കണ്ട് ഓർഗാസം കൊള്ളുന്ന ആളുകളെ കുറിച്ചാണ്. ഈ പാവം പിടിച്ചവനാണെങ്കിലോ തിരിച്ചൊന്നും പറയാനും കഴിയില്ല, മിണ്ടാതെല്ലാം കേട്ട് നിൽക്കും. ചിലപ്പോൾ തന്നെയാണ് ക്രൂരമായി കളിയാക്കുന്നതെന്ന് അറിഞ്ഞാലും അവൻ കൂട്ടത്തിൽ ചിരിച്ചു തരും. ഒറ്റപ്പെടരുതല്ലോ, തനിക്ക് വിഷമമായെന്ന് ആരും മനസ്സിലാക്കരുതല്ലോ, താൻ കൂളാണെന്ന് കാണിക്കാൻ വേണ്ടി ഒന്നും മിണ്ടാതെല്ലാം കേട്ടിരിക്കും. എന്റെ ഫ്രണ്ട് സർക്കിളിലും ഉണ്ട് ഇതുപോലുള്ള ആൾക്കാർ. അനാവശ്യമായി കളിയാക്കുന്ന ഒരുത്തനും പാവമായി അത് കേട്ടു നിൽക്കുന്ന മറ്റൊരുത്തനും. ഒരാൾ എത്രത്തോളം പാവമായി നിൽക്കുന്നുവോ അത്രത്തോളം ആളുകൾ അയാളുടെ മെക്കെട്ട് കയറുമെന്ന് ഹനാൻ തന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും വിവരിച്ച് പറയുന്നത് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് അവരെയാണ് ഓർമ്മ വന്നത്. എന്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ചിലർക്ക് ദൈവം നന്നായി സംസാരിക്കാനുള്ള സ്കില്ല് കൊടുക്കും. നാലാൾ കൂടുന്നിടത്ത് വെച്ച് ആ സംസാരം വെച്ച് അവർ സ്കോർ ചെയ്യും. ഏത് ഫ്രണ്ട് സർക്കിൾ ആണെങ്കിലും അങ്ങനെ ഒരാൾ ഉണ്ടാവുന്നത് നല്ല വൈബായിരിക്കും. പക്ഷെ അതേ സ്കില്ല് വെച്ച് മറ്റൊരുത്തനെ മാനസികമായി തളർത്താനും കഴിയും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തി അനുഭവിക്കുന്ന വിഷമവും ഒറ്റപ്പെടലും ഒക്കെ നമുക്ക് ഊഹിക്കാവുന്നതിൽ അപ്പുറമായിരിക്കും. അവർ ചിലപ്പോൾ അത് പുറത്ത് കാണിക്കില്ല. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു കടൽ തന്നെ ഇരുമ്പുന്നുണ്ടാകും. അതാരും അറിയാതെ പോകുമെന്ന് മാത്രം. ഇവിടെ ഹനാന്റെ കേസിൽ അപരിചിതനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ് പൊതുസ്ഥലത്ത് വെച്ച് ഹനാൻ അപമാനിച്ചത്. ഹനാൻ സെലിബ്രിറ്റിയാണ്, വീഡിയോ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടും അവരിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവന്റെ ഫ്രണ്ട്സിന്റെ ഇടയിൽ അവൻ എന്തെല്ലാം പറയുന്നുണ്ടാകും. ചിലപ്പോൾ അവൻ പറയുന്നത് തമാശയെ എടുക്കാൻ കഴിയുന്നവരുണ്ടാകും. പക്ഷേ ചില തമാശകൾ അതിരുവിടുമ്പോൾ അതുണ്ടാക്കുന്ന ട്രോമ വളരെ വലുതാണ്. അതെല്ലാവരും മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഷയം തിരഞ്ഞെടുത്തത് എന്ന്. അതെനിക്ക് കൺവേ ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് എന്റെ വിശ്വാസം. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.